ಆಗೋದಿಲ್ಲ.
ആ
ಅದ್ರ ನಿಂಕ ಏನಂದ್ರೆ ಆ, ಈ ಶ್ರೀಚಕ್ರನ ಬಂದು ಬ್ರಹ್ಮನಲ್ಲಿ ಇಕ್ಕಿ ಬ್ರಹ್ಮನ್ ನಿಂಕ ಪೂಜೆ ಮಾಡೋ ತರ.
Position, it's vertical position சொல்லுவோம். ஸோ வெர்டிக்கல் பொசிஷனால இங்கானே இருக்கிறது, இங்கானே இருக்கிறது இது மாத்திரம்.
கழட்டிட்டு இங்க வந்து நின்னுட்டு சொல்லுங்க.
ആ ഇന്ത്യയിലെ ഇങ്ക മാത്രം ഇருக்கு.
இந்தியாவில் இங்க மாத்திரம் தான்.
ഹലോ my guys, ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലാണ്. പോണ്ടിച്ചേരി പോകുന്ന ഓൺ the way ആണ്. സോ ഞാൻ എൻ്റെ വണ്ടി ഞാൻ വാങ്ങിച്ച് ഞാൻ റെന്റിന് എടുത്താണ്. ഇതാ ഈ വണ്ടിയാണ് ഞാൻ എടുത്ത. ഒരു സംഭവം ഇനി ഫിറ്റ് ചെയ്യാണ്ട് ലഗേജിന്റെ. പിന്നെ അതാ മിറർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇനി മിററെല്ലാം ഫിറ്റ് ചെയ്യാണ്ട്. ആ, എന്തായാലും ഇപ്പൊ മണി ഏഴ് എട്ട് മണിയായുള്ളൂ. സോ എനിക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് ഒരു ഞാൻ ഫിറ്റ് ആയിക്കോട്ടെ. ഓക്കെ, സോ ഞാൻ ഇപ്പൊ ഫുഡൊന്നും കഴിച്ചില്ല. ഫുഡ് കഴിച്ചിട്ട് സീതാ അവരിന്റെ നമുക്ക് ലഗേജ് കെട്ടുന്ന ആ ഒരു റോപ്പ് വാങ്ങാനുണ്ട്. സോ ഒന്ന് രണ്ട് പണിയുണ്ട്, അതെല്ലാം ക്ലിയർ ആക്കണം. സോ ഗൈസ്, വണ്ടി റെഡിയായി. നമ്മ മിറർ വെച്ച് പിന്നെ ഇനി വെക്കാനുള്ളത് ഇവിടെ ലഗേജ് ക്യാരി ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട്, അത് വാങ്ങിക്കാനുണ്ട്. പിന്നെ ലഗേജ് കെട്ടാനുള്ള ആ ഒരു റോപ്പ് അതും വെക്കണം. വണ്ടി സെറ്റാണോ? നല്ല പഴയ ബുള്ളറ്റ് ക്ലാസിക്. എനിവേ ഞാനിപ്പോ ഇവിടുന്ന് ഇറങ്ങാണ്. ഇനി ഇവിടുന്ന് ലാൽബാഗിലേക്ക് പോകണം. ലാൽബാഗിലേക്ക് ഏകദേശം പത്ത് ഇരുപത് കിലോമീറ്ററോളം ഉണ്ട് ഇവിടെ ഞാൻ ഉള്ള സ്ഥലത്ത് നിന്ന്. സോ ഞാൻ അങ്ങോട്ട് പോയി ആ, ഇടാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ആളെ പിക്ക് ചെയ്യാൻ പോകും. അപ്പോൾ ബ്ലോഗ് വരുന്നുണ്ടായിരിക്കും. ആള് വീഡിയോയിൽ വരാൻ അത്ര താല്പര്യമുള്ള ആളല്ല. എനിവേ പറ്റുമെങ്കിൽ കാട്ടിക്കും. അപ്പോൾ okay, stay tune. Okay, video cut ചെയ്യാതെ കാണാം. നല്ല നല്ല കാര്യങ്ങളായിട്ടുള്ള വീഡിയോസ് എന്തായാലും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഞാനങ്ങനെ തമിഴ്നാട് സ്റ്റേറ്റ് കയറി. തമിഴ്നാട് സ്റ്റേറ്റ് കയറി ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഞാൻ ഇവിടുന്ന് പുറത്ത് പോകുമ്പോൾ എടുക്കും. ഇപ്പം ഞാൻ ബ്രഹ്മ ഹിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അത് മുകളിൽ ബ്രഹ്മ ടെമ്പിളാണ്. അല്ല സോറി, ടെമ്പിൾ ഇവിടെ ഉണ്ട്, ഹിൽസ് അവിടെയാണ്. അങ്ങോട്ട് മുകളിലേക്ക് നടന്ന് കയറണം. അതിന് മുമ്പ് വണ്ടി ഇവിടെ വരെ ഉള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് നടക്കണം. പിന്നെ ഞാൻ അങ്ങോട്ട് നല്ലൊരു സീനറി കണ്ട്. ബൈ ഉധർ ജാ സക്താ ഹൈ നാ? ഉധർ ജാ സക്താ ഹൈ? ആ ഓക്കെ, thank you. ആ ഓക്കെ. സോ ഇതാ കാണുന്നുണ്ടല്ലേ ഈ സീനറി. മൊത്തത്തിലുള്ള ആ, നമ്മളെ ഏത് ഹൂസൂർ, ഹൂസൂർ അല്ല, അതെ അതെ ഹൂസൂർ, തമിഴ്നാട്ടിലെ ഹൂസൂർ വില്ലേജ് ആ ഒരു ഏരിയ ആണിത്.
ഞാൻ പിന്നെ ഈ പച്ചപ്പും പാറക്കല്ലെല്ലാം കാണുമ്പോ പോയിട്ട് കേറുന്ന എന്ത് ചെൽട്ട് കൂടെ ഇല്ല, എന്ത് നമുക്കും അറിയുന്നില്ല. കാണുമ്പോ അങ്ങോട്ട് പോയിരാം. ബട്ട് നൈസ് പ്ലേസ് ഓ, കാണാൻ നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോയി എത്തിക്കോട്ടെ. ഓക്കെ, ഞാൻ പോകുന്ന വഴിയൊക്കെ നോക്കി നിങ്ങള്. ഈ ഒരു എടാമുടുക്കില് വേണം പോയിട്ട് എത്തണം. ആ യെസ് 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 യെസ്. എൻ്റെ ബാഗ് ഇവിടെ എവിടെയെങ്കിലും കീപ് സേഫ് ആക്കി വെച്ചോട്ടെ. ബാഗും ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റൂല. എൻ്റെ മോനെ നോക്കി നിങ്ങള്. ശരിക്കും നമ്മൾ ഈ പണ്ടാര അടങ്ങിയിരിക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ സ്ട്രെസ്സും ടെൻഷനൊക്കെ ആയിട്ട് പണ്ടാര അടങ്ങിയിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അങ്ങനെയുള്ള സമയത്ത് ദാ ഇതുപോലത്തെ ഓരോ സ്ഥലങ്ങളിലേക്ക് വരണം. ക്യാമറയിൽ തന്നെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ അറിയില്ല. ആ, ഞാൻ ഉള്ള സ്ഥലം ഇപ്പൊ അങ്ങനെയാണ്. എൻ്റെ മോനെ, നമ്മൾ ടെൻഷനെല്ലാം എന്തുണ്ടെങ്കിലും ഒരു നിമിഷത്തേക്ക് ഇല്ലാണ്ടായി പോവും. കാരണം അമ്മാതിരി സീനറിയാണിപ്പോ. ഞാനിപ്പോ എക്സാക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞാല് തമിഴ്നാട് ഹൂസൂർ വില്ലേജിൽ ബ്രഹ്മപുത്ര ബ്രഹ്മ ഹിൽസ്, അതിൻ്റെ അടുത്ത് തന്നെ ഒരു ടെമ്പിൾ ഉണ്ട്. ഞാനിപ്പോഴുള്ള ഒരു ഹിൽസിലാണുള്ളത്. ഈ ഒരു സീനറി നോക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കാനുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ എവിടെയും കിട്ടൂല മക്കളെ. ശരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ നാച്ചുറൽ ഉണ്ടല്ലോ, നമ്മളെ എന്തൊന്നുണ്ടെങ്കിലും അത് നമുക്ക് ഹീലാക്കി തരും. അത്രക്കും പവർഫുൾ ആണ് ഈ ഒരു സംഭവം. ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യമാണ് കേട്ടോ. നോക്കിയേ, ചുറ്റൊരു മനുഷ്യരില്ല, ഞാനും ഈ പാറക്കെട്ടുകളും മാത്രം. അപ്പുറം ആൾക്കാരുണ്ട്, ഞാൻ ഇപ്പുറമാണുള്ളത്. നോക്കിയേ, ഇതൊക്കെ ആ വില്ലേജിന്റെ ഭാഗമായിട്ട് വരുന്ന ഓരോ നോക്കിയേ ഓരോ വീടും അതിന്റെ ഇടയിലുള്ള ചെറിയ ചെറിയ കൃഷികളും ഒരു ആ എന്താ പറയാ ഒരു ഡിഫറെന്റ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് തമിഴ്നാട്ടില് വന്നിറങ്ങണ തന്നെ, അതും ബൈക്കില്. നമ്മൾ കൈ പറ്റുന്നത്ര എക്സ്പ്ലോർ ചെയ്തോണ്ട് ഇങ്ങനെ പോവാണ്. എന്റെ മോനെ, ഇതൊക്കെ ശരിക്കും ഒരിക്കലും അനുഭവിക്കണം കേട്ടോ, ആരായാലും അനുഭവിക്കണം. ഇപ്പൊ വീഡിയോ കാണുന്ന നിങ്ങളായാലും ഒന്നുമില്ല, ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ മടി പിടിച്ചിരിക്കാണ്ട് ഇടക്കിടക്ക് ലോകം കാണാം, പുറത്തിറങ്ങി ലോകം കാണാൻ പോവാ. നമ്മൾ കാണാത്ത എന്തൊക്കെ എന്തൊക്കെയോ ഉണ്ട് ഈ ലോകത്ത്. അതിലുള്ള ഓരോന്നിനും നമ്മളിങ്ങനെ കണ്ടോണ്ട് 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 പോവാ. ആ ഒരു മൈൻഡ് സെറ്റാണ് ഇപ്പോൾ എന്റേതും. സോ ഇയാൾ നമുക്ക് ഇത് കാട്ടിക്കാൻ വന്നിട്ടുണ്ട്, അമ്പല കാര്യങ്ങളൊക്കെ ആ വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ಹಾ.
ആണ് അത് യാവത്
ಯಾವುದು?
അതത് അല്ലേ?
ಇಲ್ಲಿರೋದ?
ആ ശ്രീചക്ര അങ്ങ മോളല്ലേ.
ಇದು ಶ್ರೀಚಕ್ರ.
ഇനി നമ്മള് ആ ആ
ಈ ಸೈಡ್, ಈ ಸೈಡ್. ಅದು ಬೇಡ, ಅದು ಬೇಡ ಅದು.
ഓക്കെ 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 അതിൽ അടുത്ത് വരണ്ടെന്ന് പറഞ്ഞു. അവിടെ ആരോ ലൈമിട്ട് വെച്ചിന്. സോ അതിന്റെ അടുത്തല്ലേ വരണ്ട, വല്ല പൂജ കാര്യങ്ങളായിരിക്കും, നമുക്കറിയില്ല.
ഗൈസ്, നമുക്കിതാ അവിടെ ചേട്ടന്മാരുണ്ട്, ഇവിടെ ഒരാളുണ്ട്.
ಹಾಯ್ ಹಾಯ್.
സോ ഒരു അമ്പലത്തിന്റെ വീഡിയോസ് എടുക്കണം, മുകളിലും താഴെയും. ഞാൻ പിന്നെ എന്തായാലും എടുക്കാണ്ടായിരുന്നു. സോ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാൻ, അവിടെ റെസ്റ്റ് എടുക്കായിരുന്നു. അപ്പോൾ ഒരു വിളിച്ചെടുക്കാൻ പറ്റുമോ? ഞാൻ ഓക്കെ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കണം.
ಆಗೋದಿಲ್ಲ.
ആ
ಅದ್ರ ನಿಂಕ ಏನಂದ್ರೆ ಆ, ಈ ಶ್ರೀಚಕ್ರನ ಬಂದು ಬ್ರಹ್ಮನಲ್ಲಿ ಇಕ್ಕಿ ಬ್ರಹ್ಮನ್ ನಿಂಕ ಪೂಜೆ ಮಾಡೋ ತರ ಶ್ರೀಚಕ್ರ ಇದು. ಬನ್ನಿ.
ಹೌದಾ? ഈ പറ ഇത് ബ്രഹ്മ ടെമ്പിളാണ്. തമിഴ്നാട്ടിൽ വേറെ എവിടെ ഇല്ല, ഇവിടെ ഒന്നേ ഉള്ളൂ. സോ എനിക്കിപ്പോ കാട്ടിക്കാനാണ് ഇവർ ഈ പോകുന്നുള്ളത്.
ಟೆಂಪಲ್ ಇವಾಗ ರೆಡಿ ಆಗ್ತಾ ಇದೆ ಇದು.
ആ ഇതുവാ
ವರ್ಕ್ ಎಲ್ಲ ನಡೀತಾ ಇದೆ. ಮೇಲೆ ಇರೋದು ಬ್ರಹ್ಮ ಟೆಂಪಲ್.
മേലെ ഇത് ബ്രഹ്മ ടെമ്പിൾ,
ಬ್ರಹ್ಮ ಟೆಂಪಲ್ ಇದು ಬಂದು ಶ್ರೀಚಕ್ರ.
ശ്രീചക്ര.
ಶ್ರೀಚಕ್ರ.
സോ ഇതാണ് ശ്രീചക്ര ടെമ്പിള്. ബ്രഹ്മ ടെമ്പിൾ ഉള്ളത് മുകളിലാണ്. നീങ്ങതാ ഇത് നോಡ್ತೀನಿ അവരാ ഇത് നോಡ್ತത്.
ಅವ್ರವ್ರು
ഇയാളാണ് ഈ ടെമ്പിളിനെ നോക്കുന്നുള്ളത്. പ്രപഞ്ചದಲ್ಲಿ ಒಂದೇ ಅಲ್ಲ, ಈ തമിഴ്നാടಲ್ಲಿ ಒಂದೇ,
ಒಂದೇ.
தமிழ்ல ஆல் இந்தியா.
ഓൾ ഇന്ത്യയിൽ ബ്രഹ്മ ടെമ്പിൾ ಒಂದೇ.
ஆ one
ഓ all വേൾഡില് അല്ല, സോറി, ഓൾ ഇന്ത്യയില് ಏನು
vertical position it's specific vertical vertical position it's vertical position சொல்லுவோம். ஸோ வெர்டிகல் பொசிஷன் இங்கனே இருக்கிறது, இங்கனே இருக்கிறது இது மாத்திரம்
ಅಯ್ಯ, கழட்டிட்டு இங்க வந்து நின்னுட்டு சொல்லுங்க.
ആ ഇന്ത്യയില് ഇങ്ക മാത്രം ഇருக்கு.
இந்தியாவுல இங்க மாத்திரம் தான், வேற எங்கேயும் இல்ல.
ഓ മനസ്സിലായി വിചാരിക്കുന്നു എല്ലാവർക്കും.
இங்க வாங்க, இங்க நின்னுட்டு சொல்லுங்க அவங்க.
வேணாயா ராஜா வேணாம். அவர் வந்து போறது மினிமம் இருபது நிமிஷம் இருக்கும்.
ആ
ஜஸ்ட் இன்ஃபர்மேஷன் அவங்க பேக்ரவுண்ட் வாய்ஸ்ல கன்வே பண்ணிப்பாங்க.
നല്ല ഫുഡായതാ, ചോറുണ്ടായി, ചിക്കൻ ഫ്രൈ ഉണ്ടായതാ, ഇതെല്ലാം ഐറ്റംസ് എല്ലാം കഴിച്ച് കഴിഞ്ഞു. കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അഭി ക്യാപ്ചർ.
ஏய், அவன் கடை பக்கமே நான் வர மாட்டேன்.
நைட்டு எட்டு மணி கண்டினியூ வருவ நீ.
பாருக்கா கோ.
நீ வருவ, சாப்பிடு.
நீங்க ஏன் தைரியமா நீ போஸ்ட் கொடுங்க.
அங்க போறது வந்து பாரு, வந்து நானே பார்த்துட்டேன்.
ஆ, போஸ்ட் கொடுங்க தைரியமா ஐயா.
என்னன்னு வர தெரியுமா? மானு கொம்ப திருடிட்டேன்னு சொல்லி வரும். சரியா?
ഗൈസിന് ഞങ്ങൾക്ക് ഒന്ന് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനിപ്പോൾ അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് റിട്ടേൺ തിരിച്ച് ബാംഗ്ലൂർ വന്നിട്ടുണ്ട്. സോ ഒരു ചെറിയൊരു പ്രോബ്ലമായി. ഇനി അതൊരു വൺ ഡേയ്സിൽ സോൾവ് ആവും. പിന്നെ വീണ്ടും ഞാൻ പോണ്ടിച്ചേരിക്ക് തിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ എന്തായാലും ഞാൻ ബാംഗ്ലൂർ വന്നതിന് ശേഷം ഇവിടെ ഒരാൾ കോണ്ടാക്ട് ചെയ്ത് അറിയുന്ന കൂട്ടുകാർ. സോ ഒരു റൂം സെറ്റാക്കി തന്നതാ. എന്താണിപ്പോൾ റൂം. അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. സോ രാത്രിയായതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നില്ല. എനിവേ അപ്പോൾ okay, bye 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 bye.